വിശദാംശങ്ങളിലേക്ക് നോക്കാം. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ ചലച്ചിത്ര താരം ജയസൂര്യക്കെതിരെ കേസെടുത്തു. സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ കടന്നുപിടിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. സ്ത്രീത്വത്തെ അപമാനിച്ചെന്നും കയ്യേറ്റം ചെയ്തതിനുമാണ് കേസ്. നടിയുടെ പരാതിയിൽ മുകേഷിനെതിരെ മരട് പോലീസും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതേസമയം സിദ്ദിഖിനെതിരായ ലൈംഗിക പരാതിയിൽ യുവനടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. വിവരങ്ങളുമായി സൂര്യഗായത്രി ചേരുന്നു. ഒപ്പം കൊച്ചിയിൽ നിന്ന് നിതിൻ പ്രഭാകറും ചേരും. ഇപ്പോൾ സൂര്യയിലേക്ക് ആദ്യം പോകാം. സൂര്യയെ ഇപ്പോൾ ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നു കൊച്ചിയിലെ നടാടി നടിയുടെ നടിയുടെ പരാതിയിൽ. ഒപ്പം സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെ കടന്നു പിടിച്ചെന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എന്താണ് കേസിന് ആധാരം?
യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. കൊച്ചിയിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. കൊച്ചിയിലാണ് മൊഴി രേഖപ്പെടുത്തിയത്. ഏഴ് പേർക്കെതിരെയാണ് ആലുവ സ്വദേശിനിയായ യുവനടി പരാതി നൽകിയിരിക്കുന്നത്. അത് അതിൽ നാലു പേര് സിനിമാ നടന്മാർ ഉൾപ്പെടുന്നു. അതിൽ ഒരാള് ജയസൂര്യയാണ്. എന്തായാലും ഇന്നലെ വൈകിട്ടോളം ഉള്ള മൊഴി രേഖപ്പെടുത്തലാണ് കൊച്ചിയിൽ ഉണ്ടായിരുന്നത്. ഈ പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള രണ്ട് വനിതാ I P S ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു ഇന്നലെ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് ജയസൂര്യക്കെതിരായിട്ടുള്ളൊരു കേസ് രജിസ്റ്റർ ചെയ്യുന്നതിലേക്ക് നടപടി കടന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ പതിനൊന്ന് മണിയോടുകൂടി മൊഴി രേഖപ്പെടുത്തുന്ന സമയത്ത് തന്നെ ജയസൂര്യക്കെതിരെ ഇത്തരത്തിലൊരു കേസ് ഉണ്ട്, അത് രജിസ്റ്റർ ചെയ്യണമടക്കമുള്ള നടപടികളിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടന്നിട്ടുണ്ടായിരുന്നു എന്ന ഒരു പ്രാഥമിക വിവരമാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. എന്തായാലും പതിനൊന്ന് മണിയോടുകൂടി തന്നെ ഈ മൊഴിയുടെ ഒരു പകർപ്പ് കൊച്ചിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പ്രത്യേക അന്വേഷണ സംഘം അയച്ചിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിയോടുകൂടിയാണ് കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിൽ ജയസൂര്യക്ക് എതിരായിട്ട് കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സ്ത്രീത്വത്തെ അപമാനിച്ചതിനും അതുപോലെ തന്നെ കയ്യേറ്റ ശ്രമത്തിനുമാണ് ജയസൂര്യക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ ഒരു ഒരു സിനിമാ ചിത്രീകരണ വേളയിൽ സെക്രട്ടേറിയറ്റിന് അകത്ത് ഉള്ള ചിത്രീകരണ വേളയിൽ ഇത്തരത്തിൽ ജയസൂര്യയുടെ ഭാഗത്തു നിന്ന് തനിക്ക് മോശമായിട്ടുള്ള ഒരു പെരുമാറ്റം നേരിടേണ്ടി വന്നു എന്നതാണ് യുവനടി നൽകിയിരിക്കുന്ന മൊഴി. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ ഒരു കന്റോൺമെന്റ് പോലീസാണ് കേസ് എടുത്തിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരത്തെ ഇത്തരത്തിലുള്ള കേസുകളുടെ അന്വേഷണ ചുമതല അത് ഡി ഐ ജി അജിത ബീഗത്തിനാണ് നൽകിയിരിക്കുന്നത്. ഒപ്പം മെറിൻ ജോസഫിനും തിരുവനന്തപുരത്തെ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ടുള്ള ചുമതല നൽകിയിരിക്കുകയാണ്. ഇന്നലെ സിദ്ദിഖിന്റെ മേൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്ന യുവനടിയുടെ മൊഴിയും തിരുവനന്തപുരത്ത് വെച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അജിത ബീഗം ഡി ഐ ജി എറണാകുളത്ത് അത്തരത്തിലുള്ള മൊഴി രേഖപ്പെടുത്തലിന്റെയും അന്വേഷണത്തിന്റെയും നടപടിക്രമങ്ങളിലായിരുന്നത് കൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് നിലവിൽ ഈ പരാതിയുടെ അടിസ്ഥാനം ആ പ്രദേശം ഉൾക്കൊള്ളുന്ന മേഖല ഏതാണോ അവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് മൊഴിയെടുക്കലും തുടർന്നുള്ള നടപടിക്രമങ്ങളും ഒക്കെ തന്നെ നടക്കുന്നത്. സിദ്ദിഖിനെതിരായ പരാതിയെ തുടർന്ന് ഇന്നലെ മൊഴി രേഖപ്പെടുത്തിയ മൊഴി രേഖപ്പെടുത്തുന്നതിന് മുൻപ് തന്നെ ആ കേസ് രജിസ്റ്റർ ചെയ്തത് മ്യൂസിയം പോലീസ് സ്റ്റേഷനിലാണ്. അതിനുശേഷം മ്യൂസിയം പോലീസ് എസ് I ASHA ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘമാണ് മൊഴിയെടുക്കലും അതിനുശേഷമുള്ള നടപടിക്രമങ്ങളും ഒക്കെ തന്നെ പൂർത്തിയാക്കിയത്. ഇന്ന് സിദ്ദിഖിന്റെ ഒരു കേസുമായി ബന്ധപ്പെട്ട് അത്തരത്തിൽ പരാതി നൽകിയ യുവനടിയുടെ രഹസ്യ മൊഴി രേഖപ്പെടുത്തുമെന്നാണ് അറിയുന്നത്. ഇന്നലെ തന്നെ രഹസ്യ മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടി കോടതിയിലൊരു അപേക്ഷ നൽകിയിട്ടുണ്ടായിരുന്നു. ഇന്ന് അത്തരത്തിൽ മൊഴി രേഖപ്പെടുത്താനുള്ള സാധ്യതയുണ്ട്. ജയസൂര്യയുടെ കാര്യത്തിലാണെങ്കിൽ കന്റോൺമെന്റ് പോലീസ് പരിധിയിലാണ് സെക്രട്ടേറിയറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് കന്റോൺമെന്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും ഈ ഒരു അന്വേഷണം നടക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ മിനു മുനീർ നൽകിയിട്ടുള്ള ഈ ഒരു മൊഴികളുടെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്തെ ഒരു പോലീസ് സംഘം കൂടുതൽ വിവരങ്ങൾ യുവനടിയിൽ നിന്നും ചോദിച്ച് അറിയേണ്ടതായിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികളിലേക്ക് നീങ്ങുക. ഒരു പക്ഷേ ആരോപണ വിധേയനായ ജയസൂര്യയെ വിളിച്ചു വരുത്തി പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നടന്റെ കൂടി കാര്യങ്ങൾ അല്ലെങ്കിൽ നടന് പറയാനുള്ളത് കൂടി പ്രത്യേക അന്വേഷണ സംഘം കേൾക്കേണ്ടതായിട്ടുണ്ട്. ഈ വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു സംഭവങ്ങളാണ് ഈ നടൻ സിദ്ദിഖിനെതിരെയും അതുപോലെ തന്നെ ജയസൂര്യക്കെതിരെയും ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ. അതുകൊണ്ട് തന്നെ മറ്റ് സി സി ടി വി
സൂര്യ, ഞാൻ തിരിച്ചെത്താം. നമുക്ക് നിതിനിലേക്ക് പോകാം. നിതിൻ, വിശദമായ മണിക്കൂറുകൾ നീണ്ട മൊഴിയെടുപ്പാണ് കൊച്ചിയിൽ നടന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ ജയസൂര്യക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. എങ്ങനെയായിരുന്നു മൊഴിയെടുപ്പും മറ്റു വിവരങ്ങളും?
സിജി, പത്ത് മണിക്കൂർ നീണ്ട മൊഴിയെടുപ്പാണ് ഇന്നലെ പൂർത്തീകരിച്ചത്. രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് രാത്രി ഏകദേശം എട്ടരയോടുകൂടിയാണ് ഈ മൊഴിയെടുപ്പ് പൂർത്തീകരിച്ചത്. മൊഴിയെടുത്തതിന് ശേഷമാണ് ഏഴ് കേസുകൾ രജിസ്റ്റർ ചെയ്തത്. ഇതിൽ ആറ് കേസുകൾ എറണാകുളത്തും ഒരു കേസ് തിരുവനന്തപുരത്തുമാണ്. നടൻ ജയസൂര്യക്കെതിരെയാണ് തിരുവനന്തപുരത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. മറ്റുള്ള മറ്റുള്ളവർക്കെതിരെയെല്ലാം തന്നെ എറണാകുളത്താണ് കേസ് രജിസ്റ്റർ ചെയ്ത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. M Mukesh M L A, Maniyanpilla Raju, Idavela Babu, നടൻ ജയസൂര്യ, ലോയേഴ്സ് കോൺഗ്രസ് മുൻ സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ, രണ്ട് പ്രൊഡക്ഷൻ കൺട്രോളർമാർ, ഇവർക്കെതിരെയായിരുന്നു ഈ നടി ആരോപണം ഉന്നയിച്ചത്. ഈ ആരോപണം ഉന്നയിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘം ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് വിവാദങ്ങളും വെളിപ്പെടുത്തലുകളും അന്വേഷിക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം ഇന്നലെ ആലുവയിലെ നടിയുടെ വീട്ടിലെത്തി മൊഴിയെടുപ്പ് ആരംഭിച്ചത്. ഇവർ തനിക്ക് നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ചും തനിക്ക് നേരിട്ട അനുഭവ ലൈംഗിക ആരോപ ക്ഷമിക്കണം തന്നോട് ലൈംഗികമായി ആരോപണം ഉന്നയിച്ച ആളുകളെക്കുറിച്ചും തന്നോട് വഴങ്ങിക്കൊടുക്കാൻ ഉന്നയിച്ച ആളുകളെക്കുറിച്ചുമെല്ലാമുള്ള മുഴുവൻ വിവരങ്ങളും ഇവർ അന്വേഷണ സംഘത്തിന് മുമ്പാകെ നൽകിയിട്ടുണ്ട്. ഈ മൊഴികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. സിജി.
ശരി, ഞാൻ തിരിച്ചെത്താം നിതിൻ. സൂര്യയിലേക്ക് വരുന്നു. സൂര്യ, ഇവരുടെ മൊഴി പ്രകാരം നേരത്തെ Keralavision ന്യൂസിനോട് വ്യക്തമാക്കിയത് സെക്രട്ടേറിയറ്റിലെ ഷൂട്ടിങ്ങിനിടെയാണ് താരം ഇത്തരത്തെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന വിധത്തിൽ തന്നെ അതിക്രമിക്കുന്ന വിധത്തിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടത് എന്ന് പറയുന്നു. എന്താണ് സെക്രട്ടേറിയറ്റിൽ സംഭവിച്ചത് എന്ന് വ്യക്തമാക്കി പറയാമോ? ഒപ്പം ഈ മൊഴിയിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്? അവർ Keralavision ന്യൂസിനോട് തുറന്നു പറഞ്ഞ കാര്യങ്ങളും എന്തൊക്കെയായിരുന്നു?
അതായത് സെക്രട്ടേറിയറ്റിലെ ഒരു സിനിമാ ചിത്രീകരണത്തിനിടെ ജയസൂര്യയുടെ ഭാഗത്തു നിന്ന് തനിക്കെതിരെ ഒരു കയ്യേറ്റ ശ്രമം ഉണ്ടായി എന്നതാണ് യുവനടി നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റം ജയസൂര്യയുടെ ഭാഗത്തു നിന്ന് അന്ന് തനിക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ സി പി I നേതാവ് ആനി രാജ നമ്മോടൊപ്പം ചേരുന്നു. ശ്രീമതി ആനി രാജ, ഇവിടെ കേരളത്തിൽ നടന്മാർക്കെതിരെയുള്ള പരാതികളും ലൈംഗിക ആരോപണങ്ങളും ഒക്കെ ഒക്കെ വരികയാണ്. അതിൽ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെ സിനിമാ നടന്മാരും രാഷ്ട്രീയ നേതാക്കളുമായ മുകേഷ് ഉൾപ്പെടെയുള്ള ആളുകൾ ഉൾപ്പെടുന്നു. ഇപ്പോൾ മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. എങ്ങനെയാണ് ഈ വിഷയങ്ങളോട് ഒരു സി പി ഐ നേതാവ് എന്ന നിലയിൽ, ഒരു സ്ത്രീ എന്ന നിലയിൽ പ്രതികരിക്കുന്നത്? ശ്രീമതി ആനി രാജ കേൾക്കുന്നുണ്ടോ? സൂര്യയിലേക്ക് തിരികെ എത്താം. സൂര്യ, എന്താണ് സെക്രട്ടേറിയറ്റിൽ സംഭവിച്ചത്? ഞാൻ ആ കാര്യം ഒരുപക്ഷെ കൂടുതൽ വിശദീകരിക്കാൻ കഴിയുക നിതിനായിരിക്കും. നിതിൻ, സെക്രട്ടേറിയറ്റിൽ എന്ത് സംഭവിച്ചു എന്നാണ് നേരത്തെ നിതിനുമായി ഈ നടി അഭിമുഖം നടത്തിയിരുന്നു. നമ്മൾ വിശദമായി കാര്യങ്ങൾ അവരോട് ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. അതിനുശേഷമാണ് ഈ മൊഴിയെടുപ്പൊക്കെ വന്നിരിക്കുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ജയസൂര്യക്കെതിരെ അന്ന് അവർ പറഞ്ഞു വെച്ചത്?
ഫിജി, ജയസൂര്യ സെക്രട്ടേറിയറ്റിലെ ഒരു സിനിമാ ഷൂട്ടിങ്ങിനിടെ സെക്രട്ടേറിയറ്റിന് പിറകിലെ ശുചിമുറിയിൽ ഇവർ ശുചിമുറിയിൽ കയറി തിരികെ വരുമ്പോൾ ജയസൂര്യ ബലമായി പിടിച്ച് ഇവരെ ചുണ്ടിൽ ചുംബിച്ചു എന്നാണ് ഇവർ പറയുന്ന ആരോപണം. അതിനുശേഷം ജയസൂര്യ അവിടെ വെച്ച് തന്നെ ഇവരോട് വീട്ടിലേക്ക് വരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഇതാണ് ജയസൂര്യക്കെതിരെ ഉയർന്നിരിക്കുന്ന ആരോപണം. ജയസൂര്യ ബലമായി ഇവരെ കടന്നു പിടിച്ചു എന്നാണ് ഇവർ നമ്മളോട് വെളിപ്പെടുത്തിയത്. ഈ കാര്യങ്ങൾ എല്ലാം തന്നെ കൃത്യമായി ഇവർ അന്വേഷണ സംഘത്തിന് മുമ്പാകെ പറഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് ജയസൂര്യക്കെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഫിജി,
നിതിൻ, ഈ മുകേഷിനെതിരായ ആരോപണങ്ങൾ എന്തായിരുന്നു? ഇപ്പോൾ മുകേഷിനെതിരെ കേസെടുത്ത സാഹചര്യം?
തീർച്ചയായും മുകേഷ് ഇവരോട് നിരന്തരം തനിക്ക് വഴങ്ങി നൽകണമെന്നും തന്നോടൊപ്പം ഹോട്ടൽ മുറിയിലേക്ക് എത്തണമെന്നും തന്റെ കൂടെ കിടപ്പറ പങ്കിടണമെന്നും മുകേഷ് ആവശ്യപ്പെട്ടു. മുകേഷ് നിരന്തരം നിരവധി തവണ ഫോണിലൂടെയും നേരിട്ടും ഈ ആവശ്യം ഉന്നയിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഈ നിരവധി തവണ മുകേഷിനോട് ഇവർ തനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടും മുകേഷ് ഇവരെ ഇവരോട് ഇത്തരത്തിൽ ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ തനിക്കൊപ്പം വന്നില്ലെങ്കിൽ അമ്മയിൽ അംഗത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കില്ലെന്നും മുകേഷ് ഇവരെ ഭീഷണിപ്പെടുത്തി.
താൻ അറിയാതെ അമ്മയിൽ ഒരാൾ പോലും അമ്മയിൽ ഒരാൾക്ക് പോലും മെമ്പർഷിപ്പ് ലഭിക്കില്ലെന്നും താൻ പറയുന്നതനുസരിച്ചാൽ സിനിമയിൽ കൂടുതൽ അവസരവും അമ്മയിൽ മെമ്പർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭിക്കുമെന്നും മുകേഷ് പറഞ്ഞു. ഇത് ഫോണിലും അതോടൊപ്പം തന്നെ നേരിട്ടും മുകേഷ് ഇത്തരത്തിൽ ആവശ്യപ്പെട്ടു എന്നാണ് ഇവർ വെളിപ്പെടുത്തിയത്. ഫിജി,
ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്തൊക്കെ അടിസ്ഥാനത്തിലാണ്? പോലീസ് വിശദമായ കേസും നടപടികളും എങ്ങനെ ഉണ്ടാകും?
സ്ത്രീത്വത്തെ അപമാനിക്കൽ, ലൈംഗിക ഉദ്ദേശത്തോടു കൂടി ഇവരോട് പെരുമാറൽ തുടങ്ങിയ വകുപ്പുകൾ ഉൾപ്പെടുത്തിയാണ് നിലവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇവരുടെ മൊഴി വിശദമായി പരിശോധിച്ച ശേഷം ആവശ്യമാണെങ്കിൽ മറ്റു കൂടുതൽ വകുപ്പുകൾ കൂട്ടിച്ചേർത്ത് കേസെടുക്കാനാണ് പോലീസിന്റെ തീരുമാനം. നിലവിൽ ആറ് കേസുകൾ എറണാകുളത്തും ഒരു കേസ് തിരുവനന്തപുരത്തും രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇവരുടെ മൊഴിയെടുപ്പ് പൂർത്തീകരിച്ചത്. ഇനി ഈ മൊഴി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഈ മൊഴി വിശദമായി പരിശോധിച്ച് ആവശ്യമാണെങ്കിൽ മറ്റു കൂടുതൽ വകുപ്പുകൾ കൂടി കൂട്ടിച്ചേർത്ത് ഇവർക്ക് ഈ നടിയുടെ ആരോപണത്തിൽ ആരോപണ വിധേയരായ ആളുകൾക്കെതിരെ മറ്റ് കേസുകൾ രജിസ്റ്റർ ചെയ്യാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഫിജി,
എന്തായാലും വലിയ സമ്മർദ്ദം മുകേഷിനെതിരെ ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. സിനിമാ ചലച്ചിത്ര നയരൂപീകരണ സമിതിയിൽ നിന്നൊക്കെ ഒഴിവാക്കണമെന്നുള്ള ആവശ്യം അത്തരത്തിൽ ഉണ്ട്. ഇപ്പോൾ കേസെടുത്ത സാഹചര്യത്തിൽ എം എൽ എ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കണം എന്നുള്ള കാര്യത്തിലൊക്കെ ഇനിയും വലിയ സമ്മർദ്ദം വരാനിരിക്കുന്നു. നിതിൻ,
തീർച്ചയായും മുകേഷിനെതിരെ ഇതിനകം തന്നെ കൊല്ലത്ത് പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെയും മഹിളാ സംഘടനകളുടെയും നേതൃത്വത്തിൽ പ്രതിഷേധം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മുകേഷിന്റെ വീട്ടിലേക്ക്, വസതിയിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ആർ വൈ എഫ് പ്രവർത്തകരും മാർച്ച് നടത്തിയിരുന്നു. മുകേഷ് രാജിവെക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള സംഘടനകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരപ്രകാരം മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കില്ല എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണ്ട എന്നൊരു നിലപാട് തന്നെയാണ് സി പി എമ്മും കൈക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ മുകേഷിനെതിരെ പാർട്ടിക്കകത്തും ഒരു വിഭാഗം വലിയ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. ഇടത് സഹയാത്രികരായ ആളുകൾ അടക്കം മുകേഷ് രാജിവെക്കുന്നതാണ് ഉചിതം എന്ന നിലപാട് സ്വീകരിക്കുന്നെങ്കിലും അന്തിമ തീരുമാനം ഈ വിഷയത്തിൽ സി പി ഐ എമ്മിൻ്റെതാണ്. നിലവിൽ സി പി ഐ എം തീരുമാനിച്ചിരിക്കുന്നത് മുകേഷിനോട് രാജി ആവശ്യപ്പെടേണ്ട എന്ന് തന്നെയാണ്. ഫിജി,
ഈ യുവനടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തുമെന്നുണ്ട്, അതെന്താണ്?
ചോദ്യം വ്യക്തമായില്ല ഫിജി, ഒന്നുകൂടി.
ലൈംഗിക പരാതിയിൽ യുവനടിയുടെ സിദ്ദിഖിനെതിരായ പരാ പരാതിയിൽ യുവനടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും, അതെന്താണ്?
തീർച്ചയായും ഈ സിദ്ദീഖ്, അമ്മ മുൻ ജനറൽ സെക്രട്ടറി സിദ്ദീഖിനെതിരെ യുവനടി വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. തന്നെ ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ച്, തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടൽ മുറിയിലേക്ക് ക്ഷണിച്ച് സിദ്ദീഖ് ഇത്തരത്തിൽ ലൈംഗിക ഉദ്ദേശത്തോടു കൂടി പെരുമാറി എന്ന ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിദ്ദീഖിനെതിരെ മൊഴി രേഖപ്പെടുത്തുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തിരുവനന്തപുരത്താണ് ഈ മൊഴി രേഖപ്പെടുത്തുന്നതെന്നും അറിയാൻ സാധിക്കുന്നു. എന്തായാലും സിദ്ദീഖിനെതിരെ നേരത്തെ തന്നെ അന്വേഷണ സംഘം കേസെടുത്തിരുന്നു. ഈ കേസിൽ ഈ തനിക്കെതിരെ ലൈംഗിക ആരോപണം ഉന്നയിച്ച നടിക്കെതിരെയും സിദ്ദീഖ് ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. എന്നാൽ നിലവിൽ ഈ നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് സിദ്ദീഖിനെതിരെ അന്വേഷണ സംഘം സിദ്ദീഖിനെതിരായ പരാതിയിലാണ് അന്വേഷണ സംഘം ഈ നടിയുടെ മൊഴിയെടു മൊഴി രേഖപ്പെടുത്തുന്നത്. ഫിജി.
ഞാൻ തിരിച്ചെത്താം നിതിൻ. സൂര്യ, സിദ്ദിഖിനെതിരായ പരാതിയിൽ യുവനടിയുടെ രഹസ്യമൊഴി ഇന്ന് രേഖപ്പെടുത്തും. എന്താണ് പരാതിയുടെ ഒരു അടിസ്ഥാനം? എന്താണ്?
സിദ്ദിഖിനെതിരായിട്ടുള്ള പരാതി എന്ന് പറയുന്നത് യുവനടി ഈ സമയം ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിൽ ഈ ഒരു പ്രിവ്യൂ, സിദ്ദിഖ് അഭിനയിക്കുന്ന സിനിമയുടെ പ്രിവ്യൂ കാണാൻ നിള തിയേറ്ററിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നു. അവിടെ വെച്ചാണ് സിദ്ദിഖിനെ യുവനടി പരിചയപ്പെടുന്നത്. അതിനുശേഷം തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിലേക്ക് തന്നെ ക്ഷണിച്ചിരുന്നു. അത് ഹോട്ടലിലേക്ക് സിനിമാ ചർച്ചകൾക്ക് വേണ്ടി വരണമെന്ന് പറഞ്ഞാണ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് യുവനടി ഈ ഹോട്ടലിലേക്ക് സിദ്ദിഖിനെ കാണാൻ പോവുകയും അവിടെ വെച്ച് തന്നെ ലൈംഗികമായി അതിക്രമിക്കുകയും സിദ്ദിഖ് ചെയ്തു എന്നാണ് യുവനടി ആരോപിക്കുന്ന ഒരു പരാതി. അത് യുവനടിയുടെ ഏറ്റവും ചെറുപ്പ കാലഘട്ടത്തിൽ സംഭവിച്ചതാണെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. പക്ഷേ ആ ഒരു കാലഘട്ടം ഏതാണെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയിട്ടില്ല. മൊഴി രേഖപ്പെടുത്തുന്ന സമയത്താണ് അത് നൽകിയിട്ടുള്ളത്. അത് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടോ എന്നതടക്കമാണ് ഇന്നലെ ഇപ്പോൾ മൊഴിയെടുക്കലിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. തിരുവനന്തപുരത്ത് വെച്ച് ഇന്ന് ഈ മെനിഞ്ഞാന്ന് തന്നെ ഈ യുവനടി ഡി ജി പിക്ക് ഈ ഒരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് ഡി ജി പി ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനോട് തുടർ അന്വേഷണത്തിനായി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെയാണ് ഈ യുവനടി മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ ഈ ഒരു പരാതി നൽകുന്നത്. തുടർന്ന് രാവിലെ തന്നെ ഈ ഒരു പ്രത്യേക അന്വേഷണ സംഘം മൊഴി രേഖപ്പെടുത്തുന്നതിനായി എത്തിയിട്ടുണ്ടായിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാവിലെ പരാതി നൽകി ഉടനടി തന്നെ ആ ഒരു മൊഴി രേഖപ്പെടുത്തലും തുടർ നടപടികളിലേക്കും പ്രത്യേക അന്വേഷണ സംഘം കടന്നു എന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെ അന്വേഷണത്തിന്റെ ഒരു ഉത്തരവാദിത്തം അത് ഡി ഐ ജി അജിത ബീഗത്തിന് ആണ് നൽകിയിട്ടുള്ളത്. പക്ഷേ അജിത ബീഗം ഉൾപ്പെടെയുള്ള പ്രത്യേക അന്വേഷണ സംഘം എറണാകുളം കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലായതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ ലോക്കൽ പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണമാണ് നടക്കുന്നത്. Museum police station S I ആയിട്ടുള്ള ആശാചന്ദ്രന്റെ നേതൃത്വത്തിലാണ് ഇന്നലെ സിദ്ദിഖിനെതിരെയുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് മൂന്ന് മണിക്കൂറോളം ഈ ഒരു മൊഴി രേഖപ്പെടുത്തൽ നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിനായിട്ട് കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചത്. ഇന്ന് യുവനടിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുമെന്നും അറിയാൻ സാധിക്കുന്നുണ്ട്. അതിനുശേഷമായിരിക്കും സിദ്ദിഖിന് എതിരെയുള്ള ഒരു നിയമ നടപടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ലൈംഗിക അതിക്രമം തനിക്കെതിരെ നടത്തി എന്ന ഒരു ഗുരുതര ആരോപണമാണ് ഈ നടി നടത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് സമയത്ത് നടന്ന സംഭവമായതുകൊണ്ട് തന്നെ ആ സമയത്ത് കേന്ദ്രീകരിച്ചുള്ള സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെ ശേഖരിക്കുക എന്ന് പറയുന്നത് അപ്രാപ്യകരമാണ്. അതുകൊണ്ട് തന്നെ മൊഴികളുടെ അടിസ്ഥാനത്തിലും ഈ യുവനടി നൽകിയിട്ടുള്ള വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലുമായിരിക്കും കേസ് മുന്നോട്ടേക്ക് പോവുക. നിള തിയേറ്റർ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയും അന്വേഷണവും കൂടി പോലീസ് നടത്തുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ജയസൂര്യയുടെ കേസുമായി ബന്ധപ്പെട്ട കാര്യമാണ്. അത് കന്റോൺമെന്റ് പോലീസിന്റെ പരിധിയിൽ വരുന്നതാണ്. കന്റോൺമെന്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും ജയസൂര്യയുടെ കേസിന്റെ ഒരു അന്വേഷണം നടക്കുക. അതും അജിത ബീഗം ഡി ഐ ജിയുടെയും മെറിൻ ജോസഫിന്റെയും നേതൃത്വത്തിലാണ് ഈ ഒരു അന്വേഷണവും നടക്കുന്നത്. അവരുടെ നേതൃത്വത്തിൽ ഈ ഒരു ലോക്കൽ തിരുവനന്തപുരത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും ആ ഒരു കേസിലും മൊഴിയെടുക്കലും തുടർ നടപടികളിലേക്കും ഒക്കെ തന്നെ കടക്കുക. എന്തായാലും ഇന്നലെ ഇപ്പോൾ സിദ്ദിഖിന്റെ കേസുമായി സിദ്ദിഖിനെതിരെ പരാതി ഉന്നയിച്ചു വന്ന യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് രഹസ്യ മൊഴി രേഖപ്പെടുത്തും. ജയസൂര്യക്കെതിരെ ഉയർന്നിട്ടുള്ള പരാതിയുടെ മേൽ ഇന്ന് ഇപ്പോൾ ഇന്നലെ തന്നെ കൊച്ചിയിൽ വെച്ച് യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ തിരുവനന്തപുരത്തെ അന്വേഷണ സംഘം ഒന്നുകൂടി ഈ യുവനടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നതിലേക്കും വേണമെങ്കിൽ ഈ ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന നടന്റെ ഭാഗത്തു നിന്നുള്ള കാര്യങ്ങൾ കൂടി ചോദിച്ചറിഞ്ഞതിന് ശേഷമായിരിക്കും മറ്റ് നിയമ നടപടികളിലേക്ക് കടക്കുക. എന്തായാലും ഗുരുതരമായ ആരോപണങ്ങളാണ് സിനിമാ മേഖലയിലെ പ്രമുഖർക്കെതിരെ, നടന്മാർക്കെതിരെ, പ്രൊഡക്ഷൻ കൺട്രോളർമാർക്കെതിരെ ഒക്കെ തന്നെ ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്.
തീർച്ചയായും സൂര്യ, മുകേഷിനെതിരെ ആണ് ഏറ്റവും കൂടുതൽ കേസെടുത്തു എന്നുള്ള വിവരം ഇപ്പോൾ പുറത്തു വരുന്നത്.
വരും ദിവസങ്ങളിലും ഇത്തരത്തിൽ
മുകേഷിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നടനാണ്, ഒപ്പം ഒരു ജനപ്രതിനിധിയാണ്. അതിന്റെ ആ കാരണം കൊണ്ട് തന്നെ വലിയ പ്രതിഷേധം ഈ ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പോൾ ലൈംഗിക പീഡന പരാതിയിൽ കേസെടുത്ത സാഹചര്യം കൂടി വരുമ്പോൾ അദ്ദേഹം എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ശക്തമാകില്ലേ?
തീർച്ചയായിട്ടും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് മുകേഷിനെതിരെ പ്രതിപക്ഷ സംഘടനകൾ നടത്തുന്നത്. പ്രതിപക്ഷവും ആരോപിക്കുന്നത് മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണമെന്നത് തന്നെയാണ്. മുകേഷിന്റെ വീട്ടിലേക്കടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നടക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത് തന്നെയാണ്. ഈ ഒരു സി പി എമ്മിന്റെ നിലപാടാണ് ഇപ്പോൾ ഏറ്റവും നിർണായകമായിട്ടുള്ളത്. സി പി എം ഇതുവരെയും മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടിട്ടില്ല. മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണമെന്നൊരു ആവശ്യം സി പി എം ഉന്നയിച്ചിട്ടില്ല. പക്ഷേ ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ, പാർട്ടിക്കുള്ളിൽ തന്നെ മറ്റൊരു വിഭാഗം മുകേഷിന്റെ രാജി ആവശ്യപ്പെടുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ ഓരോ ദിവസം കൂടുന്തോറും ഉയർന്ന സാഹചര്യത്തിൽ, കേസ് തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സാഹചര്യത്തിൽ മുകേഷ് രാജിവെച്ച് മാറി നിൽക്കണം, എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്നൊരു ആവശ്യം ഇടതുപക്ഷത്തിനുള്ളിൽ തന്നെ ഒരു വിഭാഗം ഉയർത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഒരു നിമിഷം വരെയും അത്തരത്തിലുള്ള ഒരു ആവശ്യം മുകേഷിനോട് സി പി ഐ എം ഉന്നയിച്ചിട്ടില്ല എന്നതാണ് ഏറെ നിർണായകം. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും വലിയ പ്രതിഷേധങ്ങൾ മുകേഷിനെതിരെ ഉയരുകയാണ്. മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ മുകേഷിനെ സപ്പോർട്ട് ചെയ്ത് പിന്താങ്ങി രംഗത്ത് വരുന്ന സാഹചര്യമാണുള്ളത്. രാഷ്ട്രീയ പ്രേരിതമാണ് മുകേഷിനെതിരെ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങളും പ്രതിഷേധങ്ങളും എന്ന കാര്യം വ്യക്തമാക്കിക്കൊണ്ട് മന്ത്രിമാർ ഉൾപ്പെടെ പ്രതികരിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്തായാലും കേസ് ഉൾപ്പെടെ രജിസ്റ്റർ ചെയ്ത് അതിൽ മുകേഷ് എന്ന വ്യക്തി പ്രതിയാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുകേഷിന് രാജിവെച്ച് മാറി നിൽക്കേണ്ട സാഹചര്യമുണ്ടാകും. വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾക്ക് അത് ഇടവരുത്തുമെന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സൂര്യ, പതിനേഴ് പരാതികളാണ് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ ഇപ്പോൾ പതിനേഴ് പരാതികൾ വന്നിട്ടുണ്ട്. അതിൽ മൊഴിയെടുപ്പും കേസും ഒക്കെ തുടരുകയാണ്. എന്തായാലും കൂടുതൽ ആരോപണങ്ങൾ വെളിപ്പെടുത്തലുകൾ ഒക്കെ ഈ ഒരു ബലത്തിൽ, ഇതിന്റെയൊക്കെ പിൻബലത്തിൽ വരാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായിട്ടും ഇതിനു മുൻപ് തന്നെ മുകേഷിനെതിരെ തനിക്കൊരു പരാതിയുണ്ട് എന്ന് പറഞ്ഞ് സിനിമാ മേഖലയിലെ മറ്റൊരു വനിതാ പ്രവർത്തക രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. താനിപ്പോൾ കുടുംബസമേതമായിട്ടൊരു യാത്രയിലാണ്, അതിനുശേഷം തിരിച്ചെത്തിയതിനു ശേഷം ആ വെളിപ്പെടുത്തൽ നടത്താമെന്നതാണ് വനിതാ പ്രവർത്തക പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെയെങ്കിൽ വരും ദിവസങ്ങളിലും ഈ ഒരു കേസിന്റെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുള്ള നടപടിക്രമങ്ങൾ കണ്ടതിന് ശേഷവും ഒരുപക്ഷെ വെളിപ്പെടുത്തലുകൾ ഉണ്ടാവാനുള്ള സാധ്യത ഏറെയാണ്. ഇപ്പോൾ ഒരു യുവനടി തന്നെ ഏഴ് പേർക്കെതിരെ പരാതികൾ ഉന്നയിച്ച് രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മറ്റ് നടന്മാർക്കും അതുപോലെ തന്നെ പ്രൊഡ്യൂസേഴ്സ് ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ മറ്റ് പുരുഷ പുരുഷന്മാർക്കെതിരെയുള്ള ആരോപണങ്ങളും പരാതികളും ഉയർന്നു വരാനുള്ള സാധ്യതയാണ് നിലവിൽ കാണുന്നത്. എന്തായാലും ഇതുവരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളിൽ മേൽ അല്ലെങ്കിൽ നൽകിയിട്ടുള്ള പരാതികളിൽ മേലുള്ള ഒരു അന്വേഷണം അത് ദ്രുതഗതിയിൽ തന്നെ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്നു എന്നതാണ് ഒരു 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 ആശ്വാസകരമായ ഒരു കാര്യം. പരാതി നൽകി ഇപ്പോൾ സിദ്ദിഖിന്റെ കാര്യത്തിലാണെങ്കിൽ ഇന്നലെ രാവിലെയാണ് മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ യുവനടി പരാതി നൽകുന്നത്. അതേ തുടർന്ന് പെട്ടെന്ന് തന്നെ യുവനടിയെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുന്നതിലേക്കും രഹസ്യമൊഴി രേഖപ്പെടുത്താൻ കോടതിയിൽ അപേക്ഷ നൽകുന്നതിലേക്കും തുടർ നടപടികളിലേക്കും ഒക്കെ തന്നെ അന്വേഷണ സംഘം കടന്നിട്ടുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നാല് വനിതാ I P S ഓഫീസറുടെ ഓഫീസർമാരുടെ നേതൃത്വത്തിലാണ് പ്രത്യേക അന്വേഷണ സംഘത്തിൽ ഇത്തരത്തിലുള്ള ഈ ഒരു കേസുകൾ അന്വേഷിക്കുന്നത്. അവരുടെ കീഴിൽ തന്നെ മറ്റ് പല വിഭാഗങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള ഒരു അന്വേഷണം, ഒരു ജില്ലയിൽ തന്നെ ആ സംഭവം നടക്കുന്നതുമായി ബന്ധപ്പെട്ട സ്ഥലം അത് ഉൾക്കൊള്ളുന്ന പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഉദ്യോഗസ്ഥരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിപുലമായൊരു പരിശോധന അന്വേഷണമാണ് ഈ പരാതികളിൽ മേൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ, അത് ആരോപണങ്ങൾ വസ്തുത ഉള്ളതാണെങ്കിൽ അത് കുറ്റക്കാർക്കെതിരെ പെട്ടെന്ന് നടപടി സ്വീകരിക്കുന്നതിലേക്ക് ശിക്ഷ നൽകി കൊടുക്കുന്നതിലേക്ക് കടക്കാൻ കഴിയുമെന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. അതല്ല, ഈ ആരോപണം ഉന്നയിച്ച് രംഗത്ത് എത്തിയത് വ്യക്തി ആണ് ഇത്തരത്തിലൊരു വ്യാജ ആരോപണമാണ് നടത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് എതിരെയും നീതിപൂർവമായ ഒരു ശിക്ഷാ നടപടി ഉണ്ടാകണം എന്ന കാര്യം നേരത്തെ തന്നെ ഈ ഒരു വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നതാണ്. എന്തായാലും പരാതികളുടെ അടിസ്ഥാനത്തിൽ, ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം അത് ഏറ്റവും കൃത്യമായിട്ടും വ്യക്തമായിട്ടും പെട്ടെന്ന് തന്നെ നടന്നു പോകുന്നു, നടത്തുന്നു എന്നതാണ് ഏറെ നിർണായകമായ കാര്യം. ഇനിയിപ്പോൾ വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങളും പരാതികളും വരുമ്പോൾ വരുമ്പോഴും ഇത്തരത്തിൽ ദ്രുതഗതിയിൽ തന്നെ ആ ഒരു അന്വേഷണം നടത്താനും മൊഴി രേഖപ്പെടുത്തുന്നതിലേക്ക് കടക്കാനും തുടർ നടപടികൾ സ്വീകരിക്കുന്നതിനു വേണ്ടിയും പ്രത്യേക അന്വേഷണ സംഘം ഉൾപ്പെടുന്ന ഒരു വലിയ വിഭാഗം തന്നെ തയ്യാറായി നിൽപ്പുണ്ട് എന്നതും ഏറെ ഒരു ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. എന്തായാലും നിലവിലിപ്പോൾ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം സിദ്ദിഖിനെതിരെയും അതുപോലെ തന്നെ ജയസൂര്യക്കെതിരെയും പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നത്. ഇനിയിപ്പോൾ രഹസ്യമൊഴിയടക്കം സിദ്ദിഖിന്റെ കാര്യത്തിൽ യുവനടിയുടേതായി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. ജയസൂര്യയുടെ കാര്യത്തിലാണെങ്കിൽ തുടർ നടപടികളിലേക്ക് ജയസൂര്യ അടക്കം ഒരുപക്ഷെ വിളിച്ചു വരുത്തി ഈ ഒരു വിശദാംശങ്ങൾ ചോദിക്കുന്നതിലേക്കുള്ള ഒരു ഘട്ടത്തിലേക്ക് കേസ് അന്വേഷണം എത്തി നിൽക്കുന്നു എന്നതാണ് ഏറെ നിർണായകം. മറ്റ് മുകേഷിന്റെ അടക്കം ഇടവേള ബാബുവിന്റെ അടക്കമുള്ള പരാതികളിലും ഇത്തരത്തിൽ ദ്രുതഗതിയിൽ തന്നെ കേസ് അന്വേഷണം മുന്നോട്ട് പോകുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്.
ശരി സൂര്യ, എന്തായാലും അന്വേഷണം നടക്കട്ടെ, കൂടുതൽ മൊഴികൾ രേഖപ്പെടുത്തട്ടെ, കൂടുതൽ കേസുകൾ ഒക്കെ ഇക്കാര്യത്തിൽ ഉണ്ടാവട്ടെ എന്ന് കരുതാം. കാരണം മലയാള ചലച്ചിത്ര സിനിമയെ ശുദ്ധീകരിക്കുക, നവീകരിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് hemacommitteereport പുറത്തു വന്നത്. ആരും ഇക്കാര്യങ്ങളിൽ പ്രതികരണവുമായി വരില്ല എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായി, അതിൽ കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നു, എഫ് ഐ ആർ ഇടുന്നു, കൂടുതൽ അന്വേഷണം ഇക്കാര്യത്തിൽ നടക്കുന്ന സാഹചര്യമാണ് ഉള്ളത്.